ഒരു പരിപ്പ് ദോശയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഒരു ഗ്ലാസ് ഇഡ്ഡലി അരി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് പരിപ്പ് ദോശ പരിപ്പ് തോരപ്പരിപ്പ് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു breakfast റെസിപ്പിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഒരു പ്രാചീനകാല വിഭവമാണിത്. അപ്പോൾ ഒരു ഗ്ലാസ് ഇഡ്ഡലി അരി എടുത്തു, അര ഗ്ലാസ് തുവരപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് വേണമെങ്കിലും ഇടാം. അതിനുശേഷം രാത്രിയിലാണിത്, കിടക്കുന്നതിന് മുന്നേ ഇട്ട് വെച്ചിരുന്നതാണ്. രാവിലെ ഇപ്പോൾ അരയ്ക്കാൻ പോവാണ് ദോശ ഉണ്ടാക്കാനായിട്ട്. രാത്രി ഓവർനൈറ്റ് അങ്ങ് വെച്ചിരുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ അരച്ച് വെക്കുവാണെങ്കിൽ രാത്രിയിൽ ഉണ്ടാക്കാം. അപ്പോൾ രാത്രി രാവിലത്തേക്ക് breakfast ആയതുകൊണ്ട് രാത്രി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ലപോലെ കഴുകി അരിയും പരിപ്പും മുളകും കൂടെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇത് അരച്ച മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. സാധാരണ ദോശമാവിൻ്റെ ഒരു പരുവത്തിലൊക്കെ നമുക്കിത് വെള്ളം മതിയാവും. ഇനി ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതിലേക്ക് ഒഴിക്കാം. പെട്ടെന്നല്ലേ, രാവിലെ നമുക്ക് എളുപ്പമുണ്ട്. അപ്പം അരച്ച് ഒരു മണിക്കൂർ, അരമണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ ഇരുന്നാൽ മതി ഇത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കായപ്പൊടി ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം മുളകും ഇതുമെല്ലാം കൂടി ചേർത്ത് നല്ലൊരു ടേസ്റ്റ് വരും ദോശയ്ക്ക്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊരു സമയമുണ്ടെങ്കിൽ നമുക്കൊരു മണിക്കൂർ ഇത് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്കിതിനെ നല്ലൊരു ചട്നി കൂടെ തയ്യാറാക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ, എണ്ണ എന്താണേലും നമ്മളെന്തോ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക്, ഒരു ഉള്ളി സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അത് തണുക്കാൻ തണുത്തതിന് ശേഷം നമുക്കൊരു ഒരു കപ്പ് തേങ്ങ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഇപ്പം വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് ചട്നി ഉണ്ടാക്കാനായിട്ട് അരച്ചെടുക്കണം. ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ മാവിന് പുളിയൊന്നുള്ളതല്ലല്ലോ, അപ്പം പുളിയുള്ള ചട്നി നന്നായിരിക്കും. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ചട്നിക്കൊക്കെ, പച്ചമുളകൊക്കെ വഴറ്റി അരയ്ക്കുമ്പോൾ. ഇനി ഇതിന് കടുക് വറക്കണം. സാധാരണ കടുക് വറക്കുന്ന പോലെ നമുക്കൊന്ന് കടുക് കൂടെ വറുത്ത് ചേർക്കാം.
കടുക്, മുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളിട്ട് കടുക് വറുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള ചട്നി ആയിരിക്കും ഇത്. ഇനി നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. ഇത് നമുക്ക് നല്ല മൊരുമൊരാന്നുള്ള ദോശ വേണമെങ്കിൽ ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കാം. അതല്ല സെറ്റ് ദോശ പോലാണെങ്കിൽ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ വേണമെങ്കിൽ ഉണ്ടാക്കാം, ഈ ഒരേ മാവ് കൊണ്ട് തന്നെ. ഞാനിവിടെ മൊരിഞ്ഞ ദോശ ഉണ്ടാക്കുന്നത്. മാവിൻ്റെ നല്ല മേൽവശം എല്ലാം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് നെയ്യും എണ്ണയും കൂടാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. നല്ല എണ്ണയോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തിരിച്ചിടണം. കണ്ടില്ലേ, നല്ല കളറല്ലേ? നല്ല പൊരിഞ്ഞ ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. ഒരു ദോശ കൂടെ നമുക്കിതുപോലെ ഉണ്ടാക്കി കാണിക്കാം. ബാക്കിയിരിക്കുന്ന മാവും എല്ലാം ഇതുപോലെ തയ്യാറാക്കിയാൽ മതിയാവും. കല്ല് ചൂ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. കളറൊക്കെ മാറി എന്നൊരു ചെറിയ ബ്രൗൺ കളറൊക്കെ കണ്ട് വന്നു തുടങ്ങിയിട്ടില്ലേ? അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. അപ്പം നിറത്തിലുള്ള ദോശ നമുക്കിതുപോലെ തയ്യാറാക്കാം. ഈസിയല്ലേ? അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു breakfast നമുക്ക് തയ്യാറാക്കാം. അപ്പം അതിനോടൊപ്പം നല്ല ചട്നിയും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും അതുവരേക്കും ബായ്.